Because ഞാൻ ഇനി നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുന്ന പോലെ ആയിരിക്കും. അപ്പൊ ഞാൻ ഹണി റോസിന് മൈക്ക് കൊടുക്കട്ടെ? കൊടുക്കട്ടെ? യെസ്. അപ്പോ അവിടുന്ന് വരുന്നവരൊക്കെ പെട്ടെന്ന് കയറി വന്നോളൂ. നമ്മുടെ പ്രിയപ്പെട്ട താരം നിങ്ങളെയൊക്കെ കാണാനും സംസാരിക്കാനും ഒക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. എനിക്ക് നല്ലൊരു കയ്യടി വേണം കേട്ടോ. നിറഞ്ഞൊരു കയ്യടിയോട് കൂടി തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. So ladies and gentlemen, once again for Honey Rose. Yes, അപ്പോ over to you, Honey.
Hi Payyanur, സുഖാണോ? ഓ, ഈ വെയിലത്തൊരു രക്ഷയില്ല അല്ലേ? കരിയാണ്, ഒത്തിരി കഷ്ടമായി. ഇപ്പൊ ഈവനിങ് ഒക്കെ ആയിരുന്നു ഞങ്ങൾ പൊളിച്ചേനെ ചേട്ടാ. അത് സാരമില്ല, എന്തായാലും ഒത്തിരി സന്തോഷം. പോപ്പി ടെക്സ് ഞങ്ങൾ വിസിറ്റ് ചെയ്തു. പോപ്പി ടെക്സ് 25 വർഷമായിട്ട് പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു വലിയൊരു ബ്രാൻഡാണ്. കേരളത്തിലുടനീളം ഷോപ്പുകളുണ്ട്. പയ്യന്നൂരും ഉണ്ടായിരുന്നു. ഇപ്പം പയ്യന്നൂർ മാളിലേക്ക് അവർ ഒന്ന് ചുവട് മാറ്റി വെച്ചിരിക്കുകയാണ്. പക്ഷെ എല്ലാവർക്കും എൻ്റെ മനസ്സിലും ഉണ്ടായിരുന്ന ഒരു ഡൗട്ടായിരുന്നു, ഈ മോളിലൊക്കെ വരുമ്പം നല്ല വില കൂടുതലൊക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഹോൾസെയിൽ വിലയിൽ ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം വാങ്ങിക്കാം. അത്രയും ഗുണമേന്മയുള്ള വസ്ത്രങ്ങളാണ് ഏറ്റവും വില കുറച്ച്, ഏറ്റവും നല്ല ഡിസ്കൗണ്ടിലുമാണ് കൊടുക്കുന്നത്. ഈ ഇനോഗ്രൽ ഫംഗ്ഷന്റെ ഒരു ടൈം പ്രമാണിച്ച് നല്ല ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും അല്ലേ? ഡിസ്കൗണ്ടും ഓഫേഴ്സും ഒക്കെ ഉണ്ട്.
ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്.
എപ്പോഴും ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്, എന്നും എപ്പോഴും എന്നും എപ്പോഴും ഹോൾസെയിൽ റേറ്റ് ആണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഭയങ്കര രസമായിട്ടുള്ള ഡിസൈൻസ് ആണ്. ലേഡീസിനും ജെന്റ്സിനും കിഡ്സിനും എല്ലാവർക്കും എല്ലാവർക്കും ചേരുന്ന വസ്ത്രങ്ങളുണ്ട് അവിടെ. ഏത് ഒക്കേഷനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകളുണ്ട്. എല്ലാവരും ഇത് കഴിഞ്ഞ് ഇടിച്ചു കയറണം. ഇന്നത്തെ സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഡെഫിനറ്റ്ലി അതിലും ഹോൾസെയിൽ റേറ്റിലും കുറഞ്ഞ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം മാക്സിമം ഇടിച്ചു കയറുക. എല്ലാവിധ ആശംസകളും നേരുന്നു. പോപ്പി ടെക്സ് വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഒത്തിരി ഒത്തിരി ഷോപ്പുകൾ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഓപ്പൺ ചെയ്യാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇപ്പോൾ ഈ വെയിലത്ത് എനിക്ക് തന്നെ ഭയങ്കര സങ്കടമാണ് കാണുമ്പം. ഇത് ഇത്രയും നിങ്ങളുടെ സമയം സ്പെൻഡ് ചെയ്ത് ഇവിടെ വന്നതിന് നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Thank you so much. Love you all.